വാവച്ചി ഇതിനകത്തുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ അവളെ ഇരുത്തിയിട്ട് നമ്മൾ വീട്ടിൽ പോയി എല്ലാവർക്കും നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് സർപ്രൈസ് കൊടുക്കണം. ഒരു ചേച്ചി വരുന്നുണ്ട്, ഒരുങ്ങി ഇരുന്നോണമെന്നും പറഞ്ഞിട്ടാണ് പോകും.
ജസ്റ്റ് വന്നിട്ട് പെട്ടെന്ന് പോകും, ഇത്ര ലേറ്റ് ആയത് കാരണം.
അതായത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എപ്പോഴാണെങ്കിലും നമ്മളെ കാണാനായിട്ട് ഇങ്ങനെ വരാറുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് എല്ലാവരും. അപ്പോൾ ആ ഒരു രീതി ഞാൻ അറേഞ്ച് ചെയ്തിട്ട് ഇവള് പുറകെ കൂടെ സർപ്രൈസായിട്ട് കൊണ്ടുവന്ന് ഒന്ന് സർപ്രൈസ് ആക്കാം കേട്ടോ. ആ രീതി നമുക്ക് ചെയ്യാവേ. ഓക്കെ അല്ലേ? വാ.
വഴി മനസ്സിലായിരുന്നോ ചേച്ചി? മയിലിന്റെ അവിടെ കണ്ടായിരുന്നോ? കണ്ടില്ല. ഞാൻ അങ്ങോട്ട് ആ അമ്പ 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 കഴിഞ്ഞിട്ട് ജസ്റ്റ് മുന്നോട്ട് വന്നാൽ മതി. ഞാൻ ജസ്റ്റ് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നു. വണ്ടി കിടപ്പുണ്ട്, അതുകൊണ്ട് വണ്ടി ഇറക്കിയിട്ടേക്കുന്നു.
ഓക്കെ. കണ്ണടച്ചിരുന്നോ?
ആരാടിയത്?
ഇത് കുനാരി എന്താ കുനാരി?
അയ്യോ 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 ഞെട്ടിപ്പോയി.
ആ. ഓ ഓ.
അയ്യോ, ആ മാറി.
എന്താ? ഓ.
അയ്യോ.
എടി എടി എടി, നിനക്ക് അറിയാമോ നിന്നെ ചിറ്റാനെ?
ആരാടി ഇത്? ഇതാരാടി? ഇതാരാ?
ആ, ഞാൻ ദുബായി പോയി കണ്ടു.
ഇതാരാ ഇത്? ഇതാരാ ഇത്? ആരാടി ഇത്?
അയ്യോ,
അവിടെ വാവച്ചിട്ടാന്നാ പറഞ്ഞേ.
ആരാടി?
ചിറ്റാമ ചിറ്റാമ ചേച്ചിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ആ ചേച്ചി ഇതാ ചിറ്റാമേ, വരാനിരുന്ന ചേച്ചി ഇതാ.
ആരും വരുന്നില്ല, ആരും വരുന്നില്ല.
ആരാടാ അത്?
അവള് വരുന്നോണ്ട് അങ്ങനെ പറഞ്ഞ് നേരത്തെ വെച്ചതാ.
ആരാടാ വന്നേ? ആരാടാ വന്നേ? ആരാ ഇത്?
2 ദിവസം അമ്മേനെ വിളിച്ചിട്ട് ഞങ്ങളെ വിളിക്കുന്നുണ്ട്.
ആ.
ജോലി തിരക്കാമേ, അതുകൊണ്ടാ ഞാൻ വിളിക്കാത്ത.
ആ.
എടി, ഇവക്ക് അറിയാൻ കേട്ടോ എടി നിനക്ക്.
അമ്മയ്ക്കറിയായിരുന്നു, നിനക്കറിയായിരുന്നു.
ആർക്കും അറിയത്തില്ലായിരുന്നു ഇറ്റാമേ.
അറിയില്ലേ? ഉം.
ചിറ്റിനെ അറിയാമോ?
എനിക്ക് സംശയം പോലും തോന്നിയില്ല.
അതുപോലല്ലേ ഞങ്ങൾ ആക്ട് ചെയ്തത്.
ആ, എന്നെ നോക്കുവാടി വട്ടം കറങ്ങി.
ലച്ചുവിനെ
ആരാ വന്നേ? ഏ? ആരാ വന്നേ?
ആറ്റിട്ടൊക്കെ കൂട്ടിലെല്ലാം മാറ്റിട്ട് ഒക്കെ എന്റെ കത്തിലൊക്കെ എത്തി.
ആച്ചിട്ടാ. ആച്ചിട്ട എവിടായിരുന്നു? ആച്ചിട്ട എവിടായിരുന്നടാ? ഏ? ആച്ചിട്ട എവിടായിരുന്നു?
വലിയ കൊച്ചായില്ലേ ലച്ചുമണി വാടി കൊണ്ടാടി.
ഞാൻ കുമാരമ്മ മൊബൈലിൽ കാണുന്നുണ്ട്.
ഉം. ആ, നിന്നെ കാണുന്നുണ്ടോ?
ആ.
ആ, പാവച്ചിട്ട വന്നെന്ന്.
ഞങ്ങളുടെ എല്ലാം ഫോട്ടോ.
ഞങ്ങളുടെ ഫോട്ടോ കാണുന്നുണ്ടെന്ന്.
ആ. അയ്യോ.
ഇവിടെ ഇവിടെ മടി ഇരുത്തട്ടെ.
ഉം.
പക്ഷെ അവള് വീഡിയോ കോൾ ചെയ്യുന്നോണ്ട് അവക്ക് അറിയാന്ന്.
ആ.
ഇനി ഈ കാര്യങ്ങളെല്ലാം പറയാം, അവൾക്കൊന്നും മനസ്സിലായി.
ആ.
അതാ.
ഞങ്ങൾ എപ്പോ പോയത് നിങ്ങൾ ഇത്ര ഇവിടെ കൂട്ടാൻ വേണ്ടി മാത്രം, ഞങ്ങൾ അവളെ കൂട്ടാൻ വേണ്ടി മാത്രം.
ഉം.
അവളിന്ന് 6:45-ന്റെ ഫ്ലൈറ്റിന് ഇവിടെ വരുമായിരുന്നു. മുൻകൂട്ടി വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് ആ സാധനം എടുക്കാൻ പോവാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ട് മറ്റേ ടിക്കറ്റ് കൊടുക്കാനുണ്ട്, രണ്ട് രണ്ട് സ്ഥലത്താണ്. അവിടുന്ന് നേരെ റിട്ടേൺ ടിക്കറ്റ് ഒക്കെ ഇന്നലെ വന്നതാണ്, അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ 11 മണി, അതാണ് ഇച്ചിരി താമസം.
അതാ ഞാൻ ചോദിച്ചു.
ഏ, ഏതാ?
ആ, ഞാൻ വിശേഷം ചോദിക്കും.
നിന്റെ മാല ഒന്ന് കാണട്ടെ, മാല ഒന്ന് കാണിക്കടി ഇത്.
എന്നും എന്നെ അവള് തോരത്ത് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു അവള് മാർച്ചിലാ പോയത്.
ആ, ഇന്നലെ
ഏ, എന്തുവാ?
എന്താടാ?
ലച്ചുവിനെ മനസ്സിലാകുന്നില്ല.
മനസ്സിലാവുന്നില്ല. ലച്ചു ആരാ മോനെ?
ലച്ചു നോക്കിയിരിക്കുകയാണോ?
ലച്ചു നോക്കിയിരിക്കും.
കാണുന്നില്ലേ?
അയ്യ എന്റെ അമ്മേ.
വീഡിയോ കോൾ ചെയ്ത് കാണുന്നില്ലേ? അതുകൊണ്ടാ.
ആ, അതുകൊണ്ട് അവക്ക് അറിയാന്നേ. അല്ല, അവക്ക് അറിയത്തില്ല, 6-ാം മാസത്തിൽ പോയതല്ലേ. എടി അച്ചു, നിനക്ക് ആരാടി ഇത്? ഏ, ചീറ്റയോ? ആരാ കിട്ടിയ? ഏ, എന്റെയോ? അയ്യോ,
ആ ചിറ്റായിരുന്നു സർപ്രൈസ്.
ചിറ്റായിരുന്നു. അച്ഛൻ രാവിലെ പറഞ്ഞല്ലേ സർപ്രൈസ് ഉണ്ട് വൈകിട്ടെന്ന്.
ആ.
നീ പറഞ്ഞില്ല ആരോടും.
എനിക്ക് അപ്പൂനെ മാത്രല്ല കേട്ടോ അറിയാത്തത്.
ഇതാ ഈ
ഈ കവറ ഈ നടുക്കിരിക്കുന്ന ഈ കവറ.
അറിയാ. ചേട്ടായിക്ക് അങ്ങനെ ഒന്നും സൂക്ഷിച്ചു വെക്കാൻ അറിയത്തില്ല. പിന്നെ ഞങ്ങള് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഇത്രയും നാള്.
അതുകൊണ്ട് ചെയ്ത് വെച്ചേക്കുവാ എനിക്ക്.
പറഞ്ഞ
ലച്ചുവിനെ എടുക്കട്ടോ, ഒരു മിനിറ്റ്, 2 മിനിറ്റ്.
അപ്പൊ മുമ്പേ നീ പോയ
ആ കടയിൽ പോയി ജീവൻ ചേട്ടൻ വന്നിട്ട് സാധനം ഇറക്കി വെക്കാൻ പോയ.
അതിന് ഒറ്റ പിടിക്ക്.
അവൻ അപ്പൊ വന്നില്ല. ഉം.
അമ്മച്ചി പറയാ, കുഞ്ഞിനി പാട്ടാത്തിലാകുമ്പോ
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കോ? ആ.
അവളുടെ കുഞ്ഞിലെ ഒന്നും അവൾക്ക് ഇരിക്കാൻ പറ്റിയില്ല.
ഇല്ല.
ശ്യാമിച്ചനെ നോക്കിയത് മൊത്തം അവളായിരുന്നു. അപ്പൊ ആ ഒരു
എല്ലാരും മുഖം എനിക്ക് പുതിയ പോലെ തോന്നുന്നു.
പുതിയതുപോലെ തോന്നുന്നു. അയ്യോ.
ഏ?
അപ്പൊ പറയൂ.
ആ.
തടി എന്താടി?
എന്നോട് പറഞ്ഞൊരു ചേച്ചി വരുന്നുണ്ട്, വെള്ളം അടിക്കാനുള്ള.
ഏ?
നിന്റെ മോളാ. നിന്റെ മോള.
ഇങ്ങനെ പറഞ്ഞു.
അമ്മ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിച്ചില്ല. ഇവിടെ എപ്പോഴും വരുന്ന ഇങ്ങനെ ഇല്ലല്ലോ ഒരു പ്രതീക്ഷ.
നമ്മളെ ഷോക്കാക്കി.
അങ്ങനെ അത് വിചാരിച്ചിട്ട്.
അവളുടെ മുടി കണ്ടോ?
മുടി വെട്ടിയോ? അമ്മയെ പേടിച്ചോളൂ. നന്നായില്ലേ? വൃത്തിയായില്ലേ? മുടി മൊത്തം പോയില്ലായിരുന്നു. മുടി മൊത്തം നീളമാണെങ്കിൽ മറ്റേ മുടി മുടി പോയില്ല, മുടി മൊത്തം പോയായിരുന്നു. സുന്ദരിയായിട്ടിരിക്കുവാണ്.
ഞാൻ പോവാ.
അവിടെ പോകുന്നു. ബസ് വരുമ്പോ.
എടാ, ദുബായിക്കാണോ?
അയ്യോ, ഫ്ലൈറ്റ് ഇറങ്ങി വന്നവിടെ.
ഇനി തുള്ളല, സന്തോഷത്തിന്റെയാ. വീഴും.
ആമിയാണോ ഇത്? ഏ? ആമി, ആമി, ഇനി ഒരു ചോദ്യം. നിനക്ക് വാവച്ചിട്ടേനെയാണോ, കൂരാജമ്മേനെയാണോ, കുഞ്ചമ്മേനെയാണോ, സുരജനെയാണോ, അപ്പൂച്ചനെയാണോ?
അയ്യേ അയ്യേ, അപ്പൂച്ചനെ.
എച്ചുനാരെ? എച്ചു.
ആ. എടി അവസരവാദി, എടി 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 എടി, ഇവിടെ നിക്ക്. വീ, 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 ഇങ്ങോട്ട് കേറ്.
ഇവിടെ മറുപടി പോലെ നമ്മൾ തിരിച്ച് പറയത്തുള്ളൂ. നമ്മളെ ആരെങ്കിലും പറയണമെങ്കിൽ
ഇവിടെ ബുദ്ധിമതി അറിയാവോ?
മോനെ, ചിറ്റ കണ്ടിട്ടുണ്ടോ? ഇത് കൂടെ ചിറ്റ കണ്ടേ? ഫോണിനകത്താണോ? നീ വന്നേ, അമ്മ മുടി കെട്ടിട്ട് വന്നേ.
അയ്യോ.
മോനെ, ടീച്ചർ പാട്ടൊക്കെ പാടി കേൾപ്പിച്ച്.
ആവാ.
അത് പാട്ട്.
മോനെ,
എനിക്ക് ദുബായ് പോണം.
ദുബായ് പോണോന്ന്.
ഓടാതെ ഓടാതെ.
തൊണ്ടവേദന കുറഞ്ഞോ? തൊണ്ടവേദന
തൊണ്ടവേദനയൊന്നുമില്ല.
ഇത് ചോക്കല്ലേ കുടിക്കാൻ?
ആ,
ആ, തെന്നി വീണു.
2 വർഷം കഴിഞ്ഞ് കണ്ടിട്ട്.
അതെ, എത്ര? 2.5 വർഷമായോ? ആ, 2.5 വർഷമാവുന്നു ഭാവിച്ചെ കണ്ടിട്ട്.
2.5 വർഷമായി.
2.5 വർഷം.
2023 പോയല്ലേ?
എത്ര
എനിക്കറിയാം ഈ സാധനം വേണമല്ലേ?
ആ, അതാ.
വേണമല്ലേ? എനിക്ക്
വേണം.
മോനെ, എടി, എത്ര മാസം?
ഒരു മാസം 15 ദിവസമുണ്ട്.
വരുമ്പോഴേ എത്ര മാസം ഉണ്ടെന്ന്.
ആ,
മോനെന്താണ് ചോദിക്കുന്നത്?
അയ്യോ.
എല്ലാവരും അമ്മനെ
യച്ചുവിന്റെ കുട്ടി കാണുന്നുണ്ട്.
അതെ, കൊച്ചിന്റെ പാന്റ് വലിച്ചിരുന്ന
യച്ചുവിന്റെ പാന്റ് വലിച്ചു കയറ്റിടണം.
അയ്യേ.
യച്ചുവിന്റെ പാന്റ് വലിച്ചു കയറ്റിടണം.
പാന്റ് വലിച്ചേറ്റിട്ട്.
ചവിട്ടി കയറണം.
ആ.
കുഞ്ഞു മാത്രല്ല വൃത്തിയാ.
ഉം.
ഉണ്ടാക്കാറുണ്ടെന്ന് കേട്ടല്ലോ, പറഞ്ഞാ കേൾക്കുന്നില്ല. ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉണ്ടോ? എല്ലാം അറിഞ്ഞ അവൾ അവിടെ ഇരുന്ന് അവള് പത്രത്തിൽ വായിച്ച്.
ആണോ?
എന്തൊരു അല്ലേ?
ഉം.
നമ്മളേതാണ്ട് അത്ര
ഉം.
അങ്ങനൊക്കെയാണോ?
ഇവിടെ തുണിയാവുന്നില്ല.
ആ.
അങ്ങനെയൊക്കെയാ പറഞ്ഞാ കേൾക്കുന്നില്ല.
ഉം.
ഇനി പറഞ്ഞാ കേൾക്കുവോ? ഇന്ന് മുതൽ പറയാൻ കേൾക്കുവോ? എല്ലാം പഠിക്കും, പഠിക്കും.
അല്ല, ഫ്ലൈറ്റെ കൊണ്ടുപോയിട്ട് താഴോട്ട് അങ്ങ് ഇട്ടേക്കണം കേട്ടോ.
ആ.
എന്ത് വേണം?
ആ.
എന്താ?
അവിടെ
എന്താ?
ചിറ്റ ചിറ്റ.
ഉം.
ആ, ചിറ്റന്ന് പറഞ്ഞ ചിറ്റയാ കേട്ടോ.
സന്തോഷമോ?
ഇങ്ങോട്ട് മാറിക്കേ.
സന്തോഷമാണോ?
സന്തോഷമാണോ?
ഞാൻ ഒന്ന് ഇവിടത്തെ ഇതെല്ലാം ഊരിക്കേ.
അയ്യോ, വീഴും.
അത് കൂടെ എടുക്കാനോ?
ഞങ്ങള് പോയി കുളിച്ചേട്ടെ.
അതൊക്കെ അറിയാം.
കുളിക്കുമോനെ?
ആ, പോയി കുളിക്കടി.
നാളെ വേറെ ഇല്ല,
ആ, ഞാൻ
അച്ഛാ.
ഇനി കുളിക്കുന്നില്ല ചിറ്റ.
തേപ്പിട്ട് വെച്ചായിരുന്നു, കേട്ടില്ല.
അപ്പൊ ഇന്നലെ വാവച്ചി വന്ന് സർപ്രൈസ് കൊടുത്തു കൊടുത്ത് തന്നെയാണ് നമ്മൾ ഇന്ന് ഒത്തുകൂടിയേക്കുന്നത് കേട്ടോ. എല്ലാവരും ഇവിടെ പെട്ടിയൊക്കെ പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. അത് നെക്സ്റ്റ് വ്ളോഗാണ് കേട്ടോ, മൊത്തം വ്ളോഗാണ്. അപ്പോ ഇന്നലെ സർപ്രൈസ് കൊടുത്ത് ഇങ്ങനെ നിന്ന് ഞങ്ങൾ ആദ്യം എന്നാ ചെയ്തതെന്നറിയോ? ഇവള് കുഞ്ചൂസ് പോയി അവിടുത്തെ ഡോറ് ബാക്കിൽ തുറന്നിട്ട് കാറിനകത്ത് ഇവളെ ഇരുത്തിയിട്ടില്ലേ വന്നേ. അപ്പൊ ഇവളെ ഇറങ്ങിപ്പോയ സമയത്ത് ഞാൻ ഇവളെ എല്ലാരും ഇവിടെ കൊണ്ടിരുത്തിയിട്ട് ഇങ്ങോട്ട് പോയി. അച്ഛൻ ആ ന്യൂട്രിൽ പോയി കഥ അവിടെ കുറ്റിയിട്ടു.
കഥ തുറന്ന് കിടക്കുവായിരുന്നു പറഞ്ഞു.
ഇവിടെ ക്യാമറ ഞാൻ പിടിച്ചോണ്ട് നിൽക്കുന്നു. ഇവളുമാര് കേറി വരുന്നില്ല, എന്ത് കിട്ടും
കേറാൻ പറ്റണ്ടേ?
കേറാൻ പറ്റുന്നില്ല. കുറെ നേരം ഇങ്ങനെ നിന്നു. അതിനുശേഷമാണ് ഞാൻ പോയി നോക്കിയപ്പോ അടച്ചിട്ടേക്കുവാ. അങ്ങനെയാണ് കേറി വന്നത് കേട്ടോ. അപ്പൊ ചിറ്റാമ്മയ്ക്ക് ആളെ മനസ്സിലായേ ഇല്ലായിരുന്നു. ചിറ്റാമ്മയ്ക്ക് പോയി, അതായത് ചേച്ചി വന്നെന്ന് പറഞ്ഞിരിക്കുവാണ്.
ആരോ ആ ചേച്ചി വന്നു, വന്ന് അമ്മേനെ ഭയങ്കര പരിചയമുണ്ട് കെട്ടിപ്പിടിച്ചു.
അങ്ങനെ ഇരിക്കുക.
അച്ഛൻ വന്നിട്ട് ഇരിക്കുവാ.
അല്ല, ചേച്ചി വന്നെന്നല്ല, ഇവളാന്ന് പറയുന്നേ.
അല്ല, അത് രണ്ടാമത് വന്നേ. ആദ്യം ബാബു, അത് കഴിഞ്ഞ് രണ്ടാമത് വന്നത് ഞാനാന്ന് പറഞ്ഞു.
ആ ഇരിക്കുവാ, അങ്ങനെ ഇരിക്കുവാണേ. അതാണ് കിളി മാറി. പിന്നെ എല്ലാവരുടെയും കിളി പറഞ്ഞു.
കൊറേ സമയം കഴിഞ്ഞ് ചിറ്റാമ്മയ്ക്ക് മനസ്സിലായി വാവേ വന്നേ.
കാരണം ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഡാ, നീ പ്രതീക്ഷിച്ചോണം. ഇവള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം അത് നമ്മൾ അടുത്ത വ്ലോഗിൽ പറയാം കേട്ടോ, അതായിരിക്കും നല്ലത്. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. വീഡിയോസ് കാണുന്ന എല്ലാവരുടെ കമന്റ്സ് കാര്യങ്ങളെല്ലാം കണ്ടു. ഒരുപാട് ഒരുപാട് സന്തോഷം. വാവച്ചീനെ മിസ് ചെയ്തവരൊക്കെ എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. ഞങ്ങളെ കണ്ട് കണ്ട് മടുത്തിരുന്നവര് പെട്ടെന്നെല്ലാം തിരിച്ചു വന്നിട്ടുണ്ടല്ലേ. എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഇവിടെ ഒരു കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നെക്സ്റ്റ് പെട്ടി ബോക്സ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മള് ദുബായ് പെട്ടി അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇത് നോക്കി, എങ്ങോട്ട് നോക്കി, കണ്ണ് കാണിക്കും, കണ്ണും മേടിച്ചിരിക്കുക രാത്രി 12 മണിക്ക് കേട്ടോ. അപ്പൊ നമുക്ക് അതിലോട്ട് പോകാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ടാറ്റ. നാളെ പെട്ടി അൺബോക്സ് ചെയ്യുന്ന കാണാം കേട്ടോ. എടി ഇങ്ങോട്ട് നോക്കൂടി, ടാറ്റ.
ടാറ്റ പറ, ടാറ്റ പറ.